ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് എൻ്റെ അമ്മയുടെ അമ്മയുടെ വീടാണ് കേട്ടോ. ഈ വീട് ഇതാണ് വീട്. ഈ വീട് കാണുമ്പോൾ എനിക്കൊരു പാട്ട് ഓർമ്മ വരുന്നുണ്ട്. വെണ്ണിലാ ചന്ദനക്കിണ്ണം പുന്നമടക്കായലിൽ വീണേ, കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ വാ. മുണ്ടകൻ കൊയ്ത്ത് കഴിഞ്ഞ് ആറ്റക്കിളി പോകും നേരം മഞ്ഞണിത്തൂവൽ കൊണ്ടൊരു കൂടൊരുക്കാൻ വാ. കാലിമേയുന്ന പുല്ലാണിക്കാട്ടിൽ കണ്ണിമാങ്ങ കടിച്ചു നടക്കാം, കാട്ടിൽ പാദസരങ്ങൾ കിലുക്കാം, പിന്നെ മഞ്ചാടിക്കുന്നിലേറാം. അപ്പോൾ ഇനി നമുക്ക് ബാക്കി ഭാഗമൊക്കെ കാണാം. ഇത് കണ്ടോ, ഒരു കുഞ്ഞ് റോസാപ്പൂവാണ് കേട്ടോ, പക്ഷെ അത് പോയി. ഇത് കണ്ടോ, ഇതെന്താണെന്ന് അറിയത്തില്ല, ഇതെന്തോ ഒരു പൂവാണ്. നല്ല ഭംഗിയുണ്ട്, നല്ല പിങ്ക് കളറിൽ നല്ല രസമുണ്ട്. ഈ പൂവിൻ്റെ പേര് പാരിജാതം എന്നാണ്. വിളക്കിനൊക്കെ വെക്കാൻ നല്ലതാണെന്ന് പറയും എല്ലാവരും. എനിക്കും അത് കൂട്ടൊരു തൈ വേണം. ഇത് കണ്ടോ, ഈ വീടിന് ഇത് കണ്ടോ, പുറകിലൊരു കുഞ്ഞു വീട് പോലെ, അത് ഈ വീടിൻ്റെ അടുക്കളയാണ് കേട്ടോ. ഇത് കണ്ടോ, ഒരു പട്ടിക്കൂട്. ഇവിടെ ഒരു പട്ടിയുണ്ട് കേട്ടോ, ബ്രൂണോ എന്നാണ് പേര്. ബ്രൂണോ എന്ന് വിളിച്ചപ്പം അവൻ ഓടി വന്നതാണ്. ഇത് കണ്ടോ, ഇത് നമ്മുടെ ഈ വീടിൻ്റെ കയറുന്ന സ്റ്റെപ്പാണ്. ഇതൊക്കെ നല്ല രസമാണ്. എനിക്ക് ഈ വീട് വലിയ ഇഷ്ടമാണ്. ഇങ്ങോട്ടെപ്പോഴും വരാൻ ഞാൻ അമ്മേനോട് പറയും. അപ്പം വരുമ്പോൾ എനിക്ക് വലിയ ഇഷ്ടമാണ്. ഇവിടെ രണ്ട് കൂട്ടുകാരികളുണ്ട് എനിക്ക്. ഒന്ന് മാളു, ഒന്ന് കല്യാണി ചേച്ചി. മാളു 9ലോട്ടും കല്യാണി ചേച്ചി ഇനി +2ലോട്ടും ഞാൻ 4ലോട്ടും. ഇനി നമുക്ക് ഈ വീടിൻ്റെ അകത്തോട്ടൊക്കെ ഒന്ന് കയറാം. ഈ സ്റ്റെപ്പ് കയറി പോകുമ്പോൾ ഇവിടെ ഒരു വരാന്തയുണ്ട്, അത് കഴിഞ്ഞ് ഒരു തിണ്ണയുണ്ട്. ഇവിടെ തന്നെയാണ് കേട്ടോ അവർ ഇവിടെയാണ് അവർ കൃഷ്ണനെയും ഫോട്ടോസും ദൈവത്തിൻ്റെ ഫോട്ടോകളും വിളക്കും ഒക്കെ വെക്കുന്ന അവിടെ തന്നെയാണ്. ഈ മഞ്ഞ പെയിൻ്റ് അടിച്ചിരിക്കുന്നത് തടിയുടെ മുകളിലാണ്, അത് തട്ടിയിട്ടിരിക്കുന്നതാണ് മുകളിൽ. അപ്പോൾ ഇവിടുന്ന് താഴോട്ടൊക്കെ നോക്കാൻ നല്ല ഭംഗിയാണ്. ഇനി നമുക്ക് നമ്മുടെ മുറികളൊക്കെ കാണാം. ഇവിടെ മുറികളെല്ലാം ഈ വീട്ടിൽ, ബാക്കി അടുക്കള വേറെയാണ്. ഇതൊരു കുഞ്ഞൊരു കിടപ്പ് മുറിയാണ്. ഇവിടെ ഞങ്ങൾ ഇന്ന് എപ്പോഴും കളിക്കും കേട്ടോ. പിന്നെ നമുക്ക് എന്നാ ഇനി ഇത് കണ്ടോ, ഇത് കൃഷ്ണനെയൊക്കെ വെച്ചിരിക്കുന്ന ഇതെൻ്റെ അമ്മയുടെ വല്യമ്മയും വല്യച്ഛനുമാണ്. വല്യമ്മേനെ ഞാൻ നേരത്തെ കണ്ടിട്ടുണ്ട്, പക്ഷെ വല്യച്ഛനെ കണ്ടിട്ടില്ല. ഇതാണ് നമ്മുടെ അടുത്ത മുറി. ഇനി നമുക്ക് അകത്തോട്ടൊക്കെ ഒന്ന് കയറാം. ഈ ബ്ലാക്ക് കളറിൽ കണ്ടോ, അതൊക്കെ ഈ പെയിൻ്റ് അല്ല കേട്ടോ, അത് തടി കൊണ്ടാണ്. ഇത് പഴയ വീടായതുകൊണ്ട് തടിയും കട്ടകളും ഒക്കെ വെച്ച് ഉണ്ടാക്കിയതാണ്. ഇത് കണ്ടോ, കുഞ്ഞു കിളിവാതിൽ പോലത്തെ രണ്ട് ജനൽ. ഇവിടുന്ന് താഴോട്ട് നോക്കാൻ നല്ല രസമാണ്.
അപ്പോൾ നമുക്കിനി പുറത്തോട്ട് ഇറങ്ങി ഒന്ന് താഴോട്ട് നോക്കാം. ഇത് പൊങ്ങിയിരിക്കുന്ന വീടായതുകൊണ്ട് താഴെ ആ താന്നിരിക്കുന്ന റോഡ് കാണാൻ നല്ല രസമാണ്. ഈ മേശയിലാണ് മാളു ഇരുന്ന് പഠിക്കുന്നതും ബുക്കൊക്കെ വെക്കുന്നത്. ഇത് അവരുടെ TV വെച്ചിരിക്കുന്നു. ഇത് ഫ്രിഡ്ജ്. ഇനി ഞാനും മാളുമൊക്കെ ഒന്ന് ഇതാണ് മാളു. ഇനി ഞാനും മാളുവും താഴോട്ടൊക്കെ ഒന്ന് നടക്കാൻ പോവാണ്. ഞാൻ ഫോൺ ചെവി വെച്ചിരിക്കുന്ന ഫോൺ എനിക്ക് മാളു ഉണ്ടാക്കി തന്നതാണ് കേട്ടോ. ഇത് കണ്ടോ, ഇവിടെ ഒരു വലിയ മാവുണ്ട്. ഈ മാവിലൊക്കെ ഒത്തിരി മാങ്ങയുണ്ടായിരുന്നു, പക്ഷെ എല്ലാം പോയി. മാങ്ങയുടെ സീസണൊക്കെ ആകുമ്പോൾ ഉണ്ടാകും. ഇത് കണ്ടോ, ഇവിടെ ഒരു ഈ കാട്ടിൽ ഒത്തിരി പൂക്കളുണ്ട്. ഈ പൂവിൻ്റെ പേരൊന്നും അറിയത്തില്ല, കാവടി പോലെയുണ്ട് കാണാൻ. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ എടുത്തത്. പിന്നെ ഇത് കണ്ടോ, പിന്നെ ഞാനും മാളുമൊക്കെ അവിടെ ഒരു കുഞ്ഞരുവി പോലെ ഉള്ളതുകൊണ്ട് അങ്ങോട്ടൊക്കെ ഒന്ന് പോയി കളിക്കാന്നോർത്ത് പോയി. ഇത് എൻ്റെ വേറൊരു അമ്മയുടെ അമ്മാവൻ്റെ വീടാണ്. അവിടെ വന്നാൽ ഈ രണ്ട് അടുത്തും കയറാം. അതുകൊണ്ട് തന്നെ എനിക്ക് വലിയ ഇഷ്ടമാണ്. ഇത് കല്യാൺ ചേച്ചിയുടെ വീടാണ് കേട്ടോ. ഇനി നമുക്ക് ഞാനും മാളും അവിടെ പോയി കളിക്കുവാണ്. ഇനി നമുക്ക് അകത്തോട്ടൊക്കെ പോകാം. ഇവിടെ എല്ലാവരും ഇരിപ്പുണ്ട് കേട്ടോ, അമ്മച്ചിയും അനിയത്തിമാരും ഒക്കെ ഉണ്ട്. ഇതാണ് കല്യാണി ചേച്ചി. ഇത് ലാലി ആൻറ്റി, എൻ്റെ അമ്മച്ചിയുടെ അനിയത്തിയാണ്. എൻ്റെ അമ്മച്ചി എന്ന് വെച്ചാൽ അമ്മയുടെ അമ്മ. ഇതാണ് എൻ്റെ അമ്മയുടെ അമ്മ. അമ്മച്ചി ഇവിടെ തോരൻ കറിയൊക്കെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒത്തിരി കറികളുണ്ടായിരുന്നു. ചിക്കൻ കറി ഉണ്ടായിരുന്നു, മോര് കറി ഉണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി കറികളുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ചോറൊക്കെ ഉണ്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Bye friends.